അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അൻപത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ദുആ ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ, നമുക്ക് അള്ളാഹുവിനോടൊന്നും ചോദിക്കാൻ തോന്നുന്നില്ലെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്നഹു മല്ലം യസ്അലില്ലാ, നിശ്ചയം അള്ളാഹുവിനോട് ചോദിക്കാത്തവൻ, അള്ളാഹുവിനോട് ചോദിക്കാത്തവൻ, അള്ളാഹുവിനോട് ആരെങ്കിലും ചോദിക്കുന്നില്ലെങ്കിൽ, അള്ളാഹിനോട് ചോദിക്കാൻ തോന്നുന്നില്ല എങ്കിൽ, യഗ്ളബ് അലൈഹി, അള്ളാഹു താല അവൻ്റെ മേൽ ദേഷ്യപ്പെടും. അള്ളാഹുവിന് അവനോട് ദേഷ്യമായിരിക്കും, കോപമുണ്ടാവും. അള്ളാഹുവിനോട് ചോദിക്കാതെ, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഒരു മനസ്സും വരാതെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് കാണിക്കുന്ന അപമര്യാദയാണ്, അള്ളാഹുവിനോട് കാണിക്കുന്ന ധിക്കാരമാണ്. കാരണം നമ്മളൊക്കെയും അള്ളാഹുവിൻ്റെ അടിമകളാണ്, അള്ളാഹിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹിനോട് തന്നെ ചോദിക്കണം. ഒന്നും ചോദിക്കാതെ പോയാൽ അത് അള്ളാഹു താലാൻ്റെ ദേഷ്യം ലഭിക്കാൻ കാരണമായി തീരും. അതുകൊണ്ട് ദുആ ചെയ്യണം. പലപ്പോഴും ചില ആളുകൾക്കൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, ഒട്ടും ദുആ ചെയ്യാൻ തോന്നാറില്ല. അപകടമാണ്, അപകടമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നിരന്തരം ദുആ ചെയ്യണം. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.